ഞങ്ങൾ ഈ സഭാ നടപടികൾ ബഹിഷ്കരിക്കുന്നു.
വലിയ പ്രതീക്ഷയിലായിരുന്നു പ്രതിപക്ഷം നിയമസഭയിലെത്തിയത്. പക്ഷേ ഭരണപക്ഷത്തിന്റെ പ്രതിരോധത്തിന് മുന്നിൽ തകർന്നുപോയി എന്ന് ഉറപ്പായും പറയാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളിൽ ഒരേ തരത്തിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതും പോലീസ് അതിക്രമത്തെക്കുറിച്ച്. പോലീസ് അതിക്രമത്തെക്കുറിച്ചുള്ള വാർത്തകൾ അത് ഇന്നോ ഇന്നലെയോ നടന്ന സംഭവമല്ല, പഴയ സംഭവങ്ങൾ പെറുക്ക് കൂട്ടിയെടുത്ത് മാധ്യമങ്ങളിൽ വാർത്തയാകുന്നു. ഒരു പേജ് മുഴുവൻ വാർത്ത കൊടുത്തിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ. എത്രയോ ദിവസം അന്തിച്ചർച്ച നടത്തിയിരുന്നു ഏഷ്യാനെറ്റ് പോലെയുള്ള ദൃശ്യമാധ്യമങ്ങളും. അതിൻ്റെ ഒരു പ്രതിഫലനം സഭയിലുണ്ടാകണം. അതിന് പ്രതിപക്ഷം തയ്യാറെടുപ്പ് നടത്തുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ഇന്ന് രാവിലെ സഭ പൂർണ്ണ തോതിൽ ആരംഭിക്കുന്ന ഇന്ന് രാവിലെ സഭയിലെത്തിയത്. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കുന്നു. പ്രമേയത്തിന് അനുമതി നൽകില്ല. അപ്പോൾ സഭയിൽ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കണം. അതിനാവശ്യമായി പ്ലക്കാർഡുകളും ഒക്കെ കയ്യിൽ കരുതുകയും ചെയ്തിരുന്നു പ്രതിപക്ഷം. ബാനർ അടക്കം കയ്യിലുണ്ടായിരുന്നു. ബാനർ ഉയർത്തി, പ്ലക്കാർഡ് ഉയർത്തി സഭയുടെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധം സംഘടിപ്പിക്കുക. അങ്ങനെ ഒന്നോ രണ്ടോ മണിക്കൂർ സഭ നിർത്തിവെച്ച് കഴിഞ്ഞാൽ വീണ്ടും സ്പീക്കർ പ്രതിപക്ഷാംഗങ്ങളുമായി ചർച്ച നടത്തുകയും സഭ പുനരാരംഭിക്കുകയും ചെയ്യും. അപ്പോൾ വീണ്ടും നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ച് സഭ വിട്ട് പുറത്തേക്ക് പോവുക, സഭയുടെ പുറത്ത് സത്യാഗ്രഹം ആരംഭിക്കുക, അനിശ്ചിതകാല സത്യാഗ്രഹം. അങ്ങനെ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി വരും പോലീസ് അതിക്രമത്തെ സംബന്ധിച്ച്. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താം. മറ്റൊന്ന്, ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിൽ നിർത്താം, അതിലൂടെ മുഖ്യമന്ത്രിയെയും. ഇതായിരുന്നു പ്രതിപക്ഷത്തിന്റെ നീക്കം. പക്ഷേ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകുന്നു, ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് ഭരണപക്ഷം സഭയിൽ അറിയിക്കുന്നു. മുഖ്യമന്ത്രി, സഭാ നേതാവ് തന്നെ പറയുന്നു ഈ വിഷയത്തെക്കുറിച്ച് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന്. അവിടെ വീണുപോയി പ്രതിപക്ഷം. അവിടെ വീണുപോയി പ്രതിപക്ഷം എന്ന് പറയാൻ കൃത്യമായ കാരണമുണ്ട്. സഭയിൽ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച നടത്തിയാൽ സ്വാഭാവികമായും ഭരണപക്ഷത്ത് 99 പേരുണ്ട്, പ്രതിപക്ഷത്ത് അത്രയും പേരില്ല. സ്വാഭാവികമായും ആർക്കാണ് സമയം കൂടുതൽ ലഭിക്കുക? ഭരണപക്ഷത്തിനാണ്. ഭരണപക്ഷാംഗങ്ങൾക്ക് സംസാരിക്കാൻ സമയം കിട്ടും. അതല്ലെങ്കിൽ അടിയന്തര പ്രമേയത്തിൽ സംഭവിക്കുക എന്നതാണ്. പ്രതിപക്ഷത്തിനാണ് എപ്പോഴും മേൽക്കൈ ലഭിക്കുക, പ്രതിപക്ഷ നേതാവിനാണ് എപ്പോഴും മേൽക്കൈ ലഭിക്കുക. ചർച്ച ചെയ്താൽ ഭരണപക്ഷത്തിന് മേൽക്കൈ ലഭിക്കും. അതുകൊണ്ട് തന്നെ ചർച്ചയാകട്ടെ എന്ന് തീരുമാനിക്കുന്നു. സീറോ അവറിൽ വലിയ പ്രതിഷേധത്തിന്റെ കോപ്പുമായി വന്ന പ്രതിപക്ഷത്തിന് ആദ്യ തിരിച്ചടി ലഭിച്ചു, ചർച്ച ചെയ്യാൻ തീരുമാനിച്ചതിലൂടെ. രണ്ടാമത്തെ തിരിച്ചടി മുഖ്യമന്ത്രിയുടെ മറുപടി തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ മറുപടി ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന മുഖ്യമന്ത്രിയുടെ മറുപടിക്കിടെ ഒരു അപശബ്ദം പോലും ഉയർന്നില്ല. പ്രതിപക്ഷ നേതാവ് ഒരിക്കൽ എഴുന്നേറ്റ് ഒരു ചോദ്യം ചോദിക്കുന്നു, അതോടുകൂടി അദ്ദേഹം ഇരിക്കുന്നുണ്ട്. കൃത്യമായ മറുപടിയാണ് മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിന് നൽകുകയും ചെയ്തത്. ശബ്ദായനമായ അന്തരീക്ഷം സൃഷ്ടിച്ച് സഭ ബഹിഷ്കരിച്ച് പുറത്തേക്ക് വരിക, അതായിരുന്നു പ്രതിപക്ഷത്തിന്റെ നീക്കം. അതിനുവേണ്ടി ഭരണപക്ഷത്തെ പ്രകോപിപ്പിക്കണം, അതിനുള്ള ശ്രമങ്ങൾ അവസാന നിമിഷം വരെ നടത്തിയിരുന്നു. പക്ഷേ ഭരണകക്ഷി അംഗങ്ങൾ ഒരു തരത്തിലും പ്രകോപിതരായില്ല.
നിശബ്ദരായിരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിനും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. മുഖ്യമന്ത്രിയുടെ പ്രസംഗം വളരെ നിശബ്ദമായ അന്തരീക്ഷത്തിൽ പുരോഗമിക്കുകയും ചെയ്തു. പ്രതിപക്ഷത്തിനേറ്റ രണ്ടാമത്തെ തിരിച്ചടി. അവസാനം പ്രഖ്യാപിച്ചു അനിശ്ചിതകാല സത്യാഗ്രഹം തണുത്ത അന്തരീക്ഷത്തിൽ. അത് നമുക്ക് കാണാം.
സർ, ഞങ്ങളിവിടെ ഉന്നയിച്ച ആവശ്യം ഈ കുന്നംകുളം കേസിലെ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാണ്.
Yes.
Sir, അതിന് മുഖ്യമന്ത്രി തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ ഈ സഭാ നടപടികൾ ബഹിഷ്കരിച്ച് ഞങ്ങൾ അനിശ്ചിതകാല സത്യാഗ്രഹം 2 MLA-മാരുടെ നേതൃത്വത്തിൽ ആരംഭിക്കുകയാണെന്ന കാര്യം അങ്ങേ അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സഭാ നടപടികൾ ബഹിഷ്കരിക്കുന്നു.
Okay. Okay, yes, thank you. Yes.
എന്തൊരു ദയനീയമായ കാഴ്ചയാണ്! സഭയ്ക്കകത്ത് സ്ഫോടനാത്മകമായ അന്തരീക്ഷം സൃഷ്ടിച്ച് ബഹളമുണ്ടാക്കി അനിശ്ചിതകാല സത്യാഗ്രഹം പ്രഖ്യാപിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്ന പ്രതിപക്ഷം. അതായിരുന്നു കണക്ക് കൂട്ടൽ. പക്ഷേ എല്ലാം തകർന്ന് തരിപ്പണമായി, ഒന്നും ചെയ്യാൻ കഴിയാതെ പ്രഖ്യാപിച്ചു പോയല്ലോ എന്ന് കരുതി സത്യാഗ്രഹം ഇരിക്കേണ്ടി വരുന്ന MLA-മാരെയാണ് നമുക്ക് സഭയുടെ മുറ്റത്ത് കാണാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ ആദ്യ ദിനം തന്നെ പാളിപ്പോയി പ്രതിപക്ഷത്തിന്. സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തും എന്നൊക്കെ പറഞ്ഞ് സഭയിലേക്ക് വന്ന പ്രതിപക്ഷത്തിന് ആദ്യ ദിവസം വമ്പിച്ച പരാജയമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ ഇനി എന്ത് പ്രതിപക്ഷം ചെയ്യും എന്ന ചോദ്യമാണ് ഉയരുന്നത്. സത്യാഗ്രഹം പുറത്ത് ഇരിക്കുന്നു. അതുകൊണ്ട് പോലീസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മാത്രമേ എല്ലാ ദിവസവും ചർച്ചകൾ നടത്താൻ കഴിയുകയുള്ളൂ. അതല്ല പൂർണ്ണമായും സഭാ സമ്മേളനം ബഹിഷ്കരിക്കുകയാണോ പ്രതിപക്ഷം ചെയ്യുന്നത് എന്ന ചോദ്യമൊക്കെ അവശേഷിക്കുന്നുണ്ട്. അതല്ല സത്യാഗ്രഹം ഇരിക്കുന്ന MLA-മാർ മാത്രം പുറത്തിരിക്കുകയും മറ്റ് MLA-മാർ സഭാ നടപടികളുമായി സഹകരിക്കുമോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. നാളെ എന്ത് നടക്കണം അല്ലെങ്കിൽ എന്ത് നടത്തണം എന്നൊക്കെ തീരുമാനിക്കുന്നത് നാളെ രാവിലെയോ ഇന്ന് രാത്രിയോ ആണ്. പാർലമെന്ററി പാർട്ടി യോഗം ചേർന്ന് കോൺഗ്രസിന്റെയും UDFിന്റെയും പാർലമെന്ററി പാർട്ടി യോഗം ചേർന്നാണ് തീരുമാനമെടുക്കുക. എന്നിരുന്നാലും ഇന്നത്തെ നീക്കം പാളിയതോടുകൂടി വരും ദിവസങ്ങളിലെ നീക്കത്തിന് അത്ര ബലം കിട്ടാൻ സാധ്യതയില്ല എന്ന് തന്നെ നമുക്ക് ഇന്നത്തെ സംഭവം സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ മനസ്സിലാകും.